ഇത് ചാട് അല്ലെങ്കിൽ സിൽവർ ബീറ്റ് എന്ന് പറയുന്ന ചീരയാണ്. ഇതിൻ്റെ ഒരു ഫൈനസ്റ്റ് ഫോമിലല്ല ഇത് നിൽക്കുന്നത്, ഏറ്റവും മോശമായ ഒരു അവസ്ഥയിലാണ് ഇതിപ്പോൾ നിൽക്കുന്നത്. സാധാരണഗതിയിൽ ഈ സിൽവർ ബീറ്റിൻ്റെ ഇല എന്ന് പറയുന്നത് ഇവിടെ ഈ വലിപ്പമുണ്ട്. ഈ വലിപ്പത്തിലാണ് ഒരു ചീരയുടെ ഇല നിൽക്കുന്നത്. ഇതിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വലിപ്പത്തിലേക്ക് വന്നു. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇത് ബോൾട്ടിങ്ങിലേക്ക് പോവാണ്. ബോൾട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഇത് ഫ്ലവർ ചെയ്യാനായിട്ട് പോവാണ്. ഫ്ലവർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഇത് ഈ പ്ലാന്റ് നമുക്ക് ഒരു ഏകദേശം ഇത്രയും നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തതാണ്. ഇനി ഇത് നിർത്താൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തല വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് ഇലകൾ ഈ സൈഡിൽ നിന്ന് വരും. ബെസ്റ്റ് ഇത് പറിച്ചു കളഞ്ഞിട്ട് പുതിയ വെക്കുക എന്നുള്ളതാണ്. ബോൾട്ടിങ്ങിൽ പോയി കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ ചീരകളും കഴിക്കാനായിട്ട് തുടങ്ങും. സിൽവർ ബീറ്റ് അത്രയ്ക്ക് കഴിക്കത്തില്ല, പക്ഷേ എന്നാലും നമ്മൾ ബോൾട്ടിങ് ആയിക്കഴിഞ്ഞാൽ, ബോൾട്ടിങ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഫ്ലവർ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചീര നിർത്തുന്നത് ശരിയല്ല. അത് നമുക്ക് വെട്ടിക്കളഞ്ഞ് പുതിയ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മളിത് പറിച്ചു കളയാനായിട്ട് പോവാണ്. അധികം സ്ഥലമൊന്നും എടുക്കുന്നതല്ല. ഇത് റെയിൻബോ കെയിൽ അല്ലെങ്കിൽ സോറി റെയിൻബോ ചാട് എന്ന് പറയുന്ന ഒരു ചാടാണ്. അത് പല കളറിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇത് യെല്ലോ ആണ്, ഇത് ഓൾമോസ്റ്റ് റെഡാണ്, പിന്നെ വൈറ്റ്, അങ്ങനെ പല കളറിലുണ്ട്. ഇപ്പോൾ റെയിൻബോ സിൽവർ ബീറ്റ് ആണിത്. അപ്പോൾ നമുക്കിത് പുതിയ പ്ലാന്റ് ചെയ്യാം. നിങ്ങൾക്ക് പ്ലാന്റ് ചെയ്യാൻ കഴിയുകയില്ലെങ്കിൽ ഇതുപോലെ തലയടിച്ച് കളഞ്ഞാൽ മതി. ബോൾട്ടിങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇലകൾ ചെറുതാവും, എനർജി മുഴുവൻ ഈ സീഡ് ഉണ്ടാക്കാനായിട്ട് ചെടി സ്പെൻഡ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പൂവായി കഴിഞ്ഞാൽ നമ്മൾ ഒന്നില്ലെങ്കിൽ ഹാർവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ പൂ കട്ട് ചെയ്ത് കളയുക.